യൂറോപ്യൻ യൂണിയൻ റഷ്യയ്ക്കുമേൽ ഏർപ്പെടുത്തിയ ശക്തമായ ഉപരോധങ്ങൾ ഇന്ത്യൻ കമ്പനികളെ, പ്രത്യേകിച്ചും ഊർജ്ജ മേഖലയിലുള്ളവരെ കാര്യമായി ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ഉപരോധങ്ങൾ റഷ്യൻ നിക്ഷേപമുള്ള നയാര എനർജിയുടെ പ്രവർത്തനങ്ങളെ സാരമായി ബാധിച്ചിരിക്കുകയാണ്. റഷ്യൻ ഉടമസ്ഥതയിലുള്ള നയാര എനർജിയുടെ ഗുജറാത്തിലെ വാഡ്നഗർ റിഫൈനറിയുടെ പ്രവർത്തനം വെട്ടിച്ചുരുക്കിയതായി റിപ്പോർട്ടുണ്ട്. പ്രതിദിനം 4 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ ശുദ്ധീകരിക്കാൻ ശേഷിയുള്ള ഈ റിഫൈനറി രാജ്യത്തെ എണ്ണ ശുദ്ധീകരണത്തിന്റെ ഏകദേശം 8% സംഭാവന ചെയ്തിരുന്നു. യൂറോപ്യൻ യൂണിയന്റെ ഉപരോധങ്ങൾ കാരണം നയാര എനർജിക്ക് വിദേശ പങ്കാളികളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരുന്ന സാങ്കേതിക സഹായങ്ങൾ നിലച്ചിട്ടുണ്ട്. ഇതിനൊരു ഉദാഹരണമാണ് യുഎസ് സോഫ്റ്റ്വെയർ ഭീമനായ മൈക്രോസോഫ്റ്റ് നയാരയ്ക്കുള്ള സാങ്കേതിക സേവനങ്ങൾ നിർത്തിവെച്ചത്. ലൈസൻസിനായുള്ള തുക മുൻകൂട്ടി അടച്ചിട്ടും മുന്നറിയിപ്പില്ലാതെ സേവനങ്ങൾ നിർത്തലാക്കിയതിന് മൈക്രോസോഫ്റ്റിനെതിരെ നയാര കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യം നയാരയുടെ പ്രവർത്തനങ്ങളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം യൂറോപ്യൻ യൂണിയൻ റഷ്യക്കെതിരെ പലതവണ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നിലവിലെ ഉപരോധങ്ങൾ മുൻപത്തേക്കാൾ ശക്തമാണ്. ഇത് റഷ്യൻ കമ്പനികളുമായി റഷ്യൻ നിക്ഷേപമുള്ള സ്ഥാപനങ്ങളെയും ബിസിനസ് ചെയ്യുന്ന ആഗോള കമ്പനികൾക്കും വലിയ വെല്ലുവിളിയായി മാറിയിട്ടുണ്ട്.